ഞായറാഴ്ച വൈകിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയല്ല ഉണ്ടായിരുന്നത്, അത് കുരുടിക്കാട് ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സംബന്ധപ്പെട്ട് അവർ ഒളിവിൽ വന്നതാണ് ഇവിടെ. അപ്പോൾ അതായത് ബന്ധുവീടുമാണ്. അതില്ലാതെ അവൻ്റെ മേസ്തിരിയാണ് വർക്ക് ചെയ്യണത്. അതായത് കൂട്ടുകാരന്മാർ അവൻ്റെ മേസ്തിരിൻ്റെ വീട് ചെയ്ത് സംബന്ധപ്പെട്ട് ഇവിടെ വന്നു. വന്ന് നൈറ്റ് പോലീസ് അത് ഇവരിനെ അത് ട്രേസ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഭയന്ന് ഇവർ ഒളിവിൽ ഓടിയതാണ്. ഈ ഓടി സംബന്ധപ്പെട്ട് ഇവർ അങ്ങനെ ഓടിയ ഇതിൽ ഇവരിങ്ങനെ ഇവിടെ ഇറത്തുള്ളതെന്ന് ആർക്കും അറിയില്ല. അവർ രണ്ടുപേരും മാറി ഓടി. അത് നാലുപേര് ഓടിയതിൽ രണ്ടുപേര് വേറെ ദിശയിൽ ഓടി, രണ്ടുപേര് ഈ പാടത്ത് ചാടി പോയിരിക്കുകയാണ്. അതിൽ വന്ന് ഇറത്തിൽ ഇങ്ങനെ കുടുങ്ങി പെട്ടതാണ്. ഞങ്ങൾ പിന്നെ ലാസ്റ്റ് അത് അറിയണത് അങ്ങനെയാണ്. ഈ മരിച്ച് ഇപ്പോൾ ഇന്നലെ തെളിവെടുപ്പിന് വരുമ്പോഴാണ് ഞങ്ങളും ഇങ്ങനെയൊരു സംഭവം ഞങ്ങൾ അറിയണത് നാട്ടുകാരെ.
ഈ പ്രതി എന്ന് പറയുന്നത് ഇപ്പോൾ അറസ്റ്റിലായ ആളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് ആനന്ദം നമ്മളുടെ ഈ നാട്ടുകാരൻ തന്നെയാണ്. പക്ഷെ അഭിപ്രായം പറയുമ്പോൾ നമ്മൾക്ക് ആളൊരു കൃഷിക്കാരനാണ്. അപ്പോൾ ഇതിലിങ്ങനെ ചെയ്തത് അതായത് ഇടപഴക്കം പറഞ്ഞാൽ കണ്ടാൽ ഇങ്ങനെ ചിരിച്ചിട്ട് പോവുകയല്ലാതെ വേറെ ഇടപഴക്കങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് ഈ ഇറത്ത് വെച്ചത് അറിയില്ല. അത് അത്രയ്ക്കുള്ള കൃഷി ഇപ്പോൾ പറയണമെന്നുള്ളതൊന്നുമില്ല. ഇറത്ത് വയ്ക്കാനുള്ള കൃഷിയൊന്നുമല്ല. അയാൾ പറയണത് ഇപ്പോൾ പന്നിക്ക് വെച്ചെന്നുള്ള നമ്മളത് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ മറ്റേ ആയിരിക്കാം എന്ന്.
ഇതിന് മുന്നേ ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഈ എർത്ത്
ഇല്ലില്ല, ഇവിടെ ആർക്കും ഒരു, അതായത് ഇവിടെയുള്ള തൊട്ട് പതുക്കെ ഈ വീടുകളുണ്ട്, ഇവർക്ക് പോലും അറിയില്ല. ഞങ്ങളുടെ വീട് കുറച്ച് അപ്പുറത്താണ്. അന്ന് ഇവർക്ക് ഈ അടുത്തുള്ളവർക്ക് പോലും അറിയില്ല. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അത് തീരെയും അറിയാം.
സ്ഥലങ്ങളൊക്കെ സാധാരണ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലമല്ലേ?
ആ ആൾ ജോലി, അയാൾ ഡെയിലി ഇവിടെ വെള്ളം തിരിച്ചു വിടാനും ഒക്കെ വരുന്ന ആൾ തന്നെയാണ്.
ഇവിടെ പോലീസ് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രതികളുടെ എൻക്വയറിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സഹായത്തിന് കൂടെ ഉണ്ടായിരുന്നു, സ്ഥലങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഇവിടെയൊക്കെ ഞങ്ങൾ നോക്കിയാൽ ചോദിച്ചപ്പോൾ ഞങ്ങൾ നോക്കി സാറേ, അപ്പം ഞങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ട്രോള് കിട്ടുമെന്ന് ചോദിച്ചിട്ടായിരുന്നു സാറ് അതിനിടയിൽ. അപ്പോൾ ഇല്ല, അതിൻ്റെ ബന്ധം നമ്മൾക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിനോട്. ആ ശരി വന്ന ശേഷം നമ്മുടെ ഒരു കുഴി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു സാറിന്. കാണിച്ചു കൊടുത്തപ്പോൾ രണ്ട് കൈക്കോട്ടെടുത്തത് അയാളുടെ സ്ഥലം തന്നെയാണത്. അവിടെ നിന്ന് അതിൻ്റെ അകത്തുനിന്ന് രണ്ട് കൈക്കോട്ടെടുത്ത് ആ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അകത്തുനിന്ന്. എന്നിട്ട് ഞാൻ തന്നെ സാറ് CI sir തോണ്ടാൻ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ തോണ്ടിയത്. തോണ്ടിയപ്പോൾ ആക്കിയില്ല അത്. അപ്പോൾ ചെളിയാന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി സാറ് പറഞ്ഞു ഒന്നും കൂടി തോണ്ടിക്കാന്ന് പറഞ്ഞു. തോണ്ടിയപ്പോൾ ഒന്നും കൂടി ആയപ്പോൾ ഇവിടെ ഈ ശരീരത്തിൻ്റെ ഒരു ഭാഗം കണ്ടു. അപ്പോൾ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു അവിടെ.
പിന്നെ എപ്പോഴാണ് ബോഡി റിക്കവർ ചെയ്യുന്നത്? ഇന്ന് രാവിലെയാണോ?
ഇന്ന് രാവിലെ. ഇന്നലെ നൈറ്റായി, ഒരുപാട് ഇരുട്ടായിപ്പോയി.
എങ്ങനെയായിരുന്നു ബോഡി കടന്നിരുന്നത്?
കമന്ന് ഒന്നിൻ്റെ മേലെ ഒന്ന് അങ്ങനെ.
ഒരു കുഴിയിൽ
ഒരു കുഴി തന്നെയാണ് രണ്ട് ബോഡി.
എന്തിനായിരിക്കും വയറ് കീറുന്നത്?
അതിനെ നമുക്കറിയില്ല, അതൊക്കെ പോലീസുകാർക്ക് അറിയുള്ളൂ. നമ്മൾ കണ്ടെന്ന് മാത്രം.
അങ്ങനെയാണ് ഞങ്ങൾ കണ്ടത് തന്നെ.
ആ, കണ്ടത്രേ ഉള്ളൂ, നമ്മളത്രേ ഉള്ളൂ.
ഈ മരിച്ച ആളുകൾ നിങ്ങൾ അറിയുന്ന ആളുകൾ
അവിടെ പെയിൻറ്റിങ് വർക്കിന് വരാറ്, ഇവിടെ വരാറുള്ള ആളാണ്.
വരാറുള്ളത് രണ്ടുപേരും അല്ലേ?
ആ. ആ, രണ്ടുപേരും.
രണ്ടുപേരും.
ആ, ഒരു ഇതൊരു വീഡിയോ പോലും വലിക്കാത്ത ചെക്കന്മാരാണ്. അങ്ങനത്തെ ഉള്ള ഡ്രിങ്ക് ഒന്നും ഇതില്ല, ചീത്ത വഴക്കങ്ങളൊന്നുമില്ല. ഇവിടെ വരാറുള്ള ചെക്കന്മാരാണ്. എല്ലാവരും നല്ല കമ്പനിയാണ് അവിടെ.
പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര ഒരു ഇതിൽ പെട്ടെന്ന് അറിയില്ല അല്ലേ?
അതറിയില്ല. സംഭവം ഇവിടെ ഒന്നും സംഭവിച്ചിട്ട് തല്ലോടിയൊന്നും ഇവിടെ ഒന്നും ആയിട്ടില്ല. അവിടെ എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ല.
അത് ബോഡി വലിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നത്.
അത് നമ്മൾ ഉറപ്പുവരുത്തില്ല, സാറുമാർ തന്നെ ഉറപ്പുവരുത്തണം, പോലീസുകാർ തന്നെ ഉറപ്പുവരുത്തണം. നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
വലിച്ചു കൊണ്ടുപോയ അടയാളങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ആ, സാറ് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതൊക്കെ പോലീസാണല്ലോ പോകേണ്ടത്.